ലച്ചു, എന്താ പണി?
മീനിനെ നോക്കുക.
ഇങ്ങോട്ട് കൊണ്ടുവന്ന. ഹായ്.
ഹായ്.
അപ്പോൾ ഇന്നലല്ലേ മിനിയാന്ന് ഞങ്ങൾ വിഷു കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മക്കൾ, ചേച്ചീൻ്റെ മക്കൾ കുറച്ച് മീനൊക്കെ വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ മോൻക്ക് മീനെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞതാണ് വേണ്ട, അത് ഇട്ട് വെക്കാൻ നമുക്കൊരു സാധനം ഇല്ലല്ലോ, അപ്പോൾ വെറുതെ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല, കൊണ്ടുപോയേ പറ്റൂ. അങ്ങനെ വരുമ്പോൾ ഒരു കവറിൽ മക്കളൊരു മൂന്നാല് മീനിനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേറ്റ് വന്ന്. അപ്പം എന്തായാലും ഗ്ലാസിൻ്റെ ബൗളുണ്ടായിരുന്നു, അപ്പം അതിൽ തൽക്കാലം ഇട്ട് വെക്കാന്ന് വെച്ചിട്ട്.
ഞങ്ങൾക്ക് ഞങ്ങൾ ഇന്നലെ മാമൻ്റെ.
അപ്പോൾ ദാ ഈ ഒരു ഗ്ലാസിൻ്റെ ബൗളുണ്ടായിരുന്നു, ഇതിലാട്ടപ്പം മീനിട്ട് വെച്ചിരുന്നത്. ഇതാ കണ്ടോ, ഇതാ ഇതാണ് മീൻ. എന്നിട്ട് മിനിയാന്ന് ബീച്ചിൽ പോയപ്പോൾ മോനെ ബീച്ചിൽ നിന്ന് കുറേ ഇത്തളും പിന്നെ കല്ലും ഇതൊക്കെ പെറുക്കി കയ്യിൽ പിടിച്ചിരുന്നിട്ട് അതൊക്കെയാണ് ഇട്ട് കൊടുത്തത്. അപ്പം മീനിന് ഫുഡൊന്നുമില്ല. അപ്പം വൈകുന്നേരം അച്ഛൻ വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫുഡ് ഫുഡും രണ്ട് മൂന്ന് മീനും കൂടി നമുക്ക് വാങ്ങാമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. ഇതുണ്ടാ, ഇതാണ് മീൻ ഉണ്ടോ. അപ്പോൾ പിന്നെ ഇതാ മക്കൾ വെറുതെ കുപ്പിയിൽ വെള്ളം നിറച്ചിങ്ങോട്ട് ഇട്ട് വെച്ചതാണിത്. ഇതാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.
By. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. നമ്മളെ സപ്പോർട്ട് ചെയ്യാനേ അത്രയുള്ളൂ. Bye bye.